അസാധാരണമായ ക്ഷമയുടെയും കലാപരമായ അർപ്പണബോധത്തിന്റെയും ആത്മീയ ഭക്തിയുടെയും ഉദാത്ത മാതൃകയായി മംഗലാപുരത്തെ സെന്റ് അലോഷ്യസ് വിദ്യാർത്ഥിനിയായ remona evette pereira നൂറ്റിയെഴുപത് മണിക്കൂർ നീണ്ട ഭരതനാട്യം അവതരിപ്പിച്ച് ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തിയൊന്നിന് രാവിലെ സ്വന്തം സ്ഥാപനത്തിലെ ഓഡിറ്റോറിയത്തിൽ ഗണപതി ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് റെമോണയുടെ ഈ വിസ്മയകരമായ നൃത്തപ്രകടനം ആരംഭിച്ചു. ഇത് കാഴ്ചക്കാരെ ആകർഷിക്കുകയും വ്യാപകമായ പ്രശംസ നേടുകയും ചെയ്തു. ഏഴ് ദിവസത്തിലധികം നീണ്ടുനിന്ന ഈ അവിരാമമായ പ്രകടനത്തിൽ റെമോണയുടെ കലയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത പ്രകടമായിരുന്നു. ഭരതനാട്യത്തിന്റെ സവിശേഷതകളായ സങ്കീർണമായ കാൽവെപ്പുകൾ, ആഴത്തിലുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന അഭിനയം, മനോഹരമായ മുദ്രകൾ, അടവുകൾ എന്നിവയെല്ലാം അവർ കൃത്യതയോടെയും ഭംഗിയോടെയും അവതരിപ്പിച്ചു. ഭരതനാട്യം അതിന്റെ കഠിനമായ നിയമങ്ങൾക്കും ആത്മീയപരമായ ആഴത്തിനും പേരുകേട്ട ഒരു ക്ലാസിക്കൽ ഇന്ത്യൻ നൃത്തരൂപമാണ്. തിങ്കളാഴ്ച ഉച്ചയോടെ ഒരു ആകർഷകമായ ബാലെയിലൂടെയാണ് ഈ മാരത്തൺ പ്രകടനം സമാപിച്ചത്. തുടർന്ന് ശക്തിയുടെയും വിജയത്തിന്റെയും പ്രതീകമായ ദുർഗാദേവിക്ക് ഭക്തിപൂർവ്വം പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഈ കഠിനവും എന്നാൽ പ്രചോദനവും നൽകുന്നതുമായ ഉദ്യമത്തിലുടനീളം ഓരോ മൂന്ന് മണിക്കൂർ പ്രകടനത്തിന് ശേഷം പതിനഞ്ച് മിനിറ്റ് ഇടവേള മാത്രമാണ് റെമോണയ്ക്ക് അനുവദിച്ചിരുന്നത്. ഇത് ഇത്തരമൊരു സംരംഭത്തിന് ആവശ്യമായ സൂക്ഷ്മമായ ആസൂത്രണത്തിന്റെയും ശാരീരികവും മാനസികവുമായ ശക്തിയുടെയും തെളിവാണ്. റെമോണയുടെ നൃത്തഗുരുവായ ശ്രീവിദ്യ മുരളീധരൻ ഈ മാരത്തൺ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇത് വളരെ അപൂർവമായ ഒരു നേട്ടമാണ് എന്നും കർണാടകയിലെ ഒരു സാംസ്കാരിക കേന്ദ്രമായ തുളുനാടിനും ഒപ്പം രാജ്യത്തിനും മുഴുവൻ അഭിമാനം നൽകുന്ന ഒന്നാണ് എന്നും എടുത്തു പറഞ്ഞു. ലോകവേദിയിൽ ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകവും യുവത്വത്തിന്റെ കഴിവുകളും ഇത് എടുത്തു കാണിക്കുന്നു. ഈ ചരിത്രപരമായ പ്രകടനത്തിന്റെ സമാപനത്തിൽ ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിന്റെ ഇന്ത്യാ പ്രതിനിധി മനീഷ് വിഷ്ണോയ് റമോണയ്ക്ക് സർട്ടിഫിക്കറ്റ് കൈമാറി. ഇത് അവരുടെ സമാനതകളില്ലാത്ത നേട്ടത്തിന്റെ ഔദ്യോഗിക അംഗീകാരമായിരുന്നു. Saint Aloysius vice chancellor Praveen മാർട്ടീസും റെമോണയുടെ പ്രകടനത്തെ അഭിനന്ദിച്ചു. റെമോണയുടെ അർപ്പണബോധത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ആഴത്തിലുള്ള സ്വാധീനം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ നേട്ടം കലാപരമായ അച്ചടക്കവും അചഞ്ചലമായ ദൃഢനിശ്ചയവും ഒത്തുചേരുമ്പോൾ മറികടക്കാൻ അസാധ്യമെന്ന് തോന്നുന്ന തടസ്സങ്ങളെപ്പോലും എങ്ങനെ ഭേദിക്കാമെന്നതിന് ഒരു ഉജ്ജ്വല ഉദാഹരണമായി നിലകൊള്ളുന്നു. ഇത് നിരവധി യുവ കലാകാരന്മാർക്ക് പ്രചോദനം നൽകുകയും ഇന്ത്യയുടെ ക്ലാസിക്കൽ പാരമ്പര്യങ്ങളിൽ അന്തർലീനമായ സൗന്ദര്യവും അതിജീവനശേഷിയും പ്രകടമാക്കുകയും ചെയ്യുന്നു.